ഓൺലൈൻ പടക്ക വ്യാപാരത്തിനെതിരെ പടക്ക വ്യാപാരികൾ വീണ്ടും രംഗത്ത്. ഓൺലൈൻ പടക്ക വ്യാപാരം നിർത്തലാക്കണമെന്ന് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് ഓൺലൈൻ പടക്ക വ്യാപാരമെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. കേരളത്തിലെ പടക്ക വ്യാപാരത്തെ പ്രതിസന്ധിയിലേക്ക് കടത്തിവിടുന്ന തരത്തിലുള്ള ഓൺലൈൻ പടക്ക വ്യാപാരമാണ് നടക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി നിരോധിച്ചതാണ് ഓൺലൈൻ പടക്ക വ്യാപാരം. കോടതി വിധി നടപ്പിലാക്കാൻ പോലീസ് കർശന നടപടി സ്വീകരിക്കണം. നിയമം ലംഘിച്ച് മറ്റ് പാർസലുകളുടെ കൂടെയാണ് പടക്കങ്ങൾ വാഹനങ്ങളിൽ അപകടകരമായി കൊണ്ടുവരുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സർക്കാർ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന വലിയ ഫീസൊക്കെ അടച്ച് എല്ലാതരം ലൈസൻസൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ ചെറിയ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെയായി ഒട്ടനവധി പടക്ക വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് അതിനൊക്കെ വലിയ ക്ഷീണം സംഭവിപ്പിച്ചുകൊണ്ട് പടക്കം ഓൺലൈൻ വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. ആ ഓൺലൈനിലുള്ള പടക്ക വ്യാപാരം തടയണം എന്നുള്ളതാണ് സംഘടന ആവശ്യപ്പെടുന്നത്. ഓൺലൈൻ വ്യാപാരത്തെ മൊത്തത്തിൽ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം അനുകൂലിക്കുന്ന ഒരു സംവിധാനമല്ല. എങ്കിലും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതുകൊണ്ടുണ്ടാവുന്ന വലിയ പ്രതിസന്ധിയെ മറികടക്കാൻ പടക്ക വ്യാപാരികൾക്ക് കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ നിയമം നടപ്പാക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാകണം.
ശിവകാശിയിൽ നിന്നും ഓൺലൈനായി വ്യക്തികളിലേക്ക് എത്തിക്കുന്നത് വഴി കേരള സർക്കാരിന് കിട്ടേണ്ട ജി എസ് ടി വിഹിതം നഷ്ടപ്പെടുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ജില്ലാ പ്രസിഡന്റ് പി എസ് പ്രകാശ്, ജില്ലാ general secretary E P Sumesh, A V Harish Kumar, Tindo Jacob തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.